സ്വർണത്തിന്റെ വില കയറി പവന് 1 ലക്ഷത്തിന് മേലെ ജൈത്രയാത്ര തുടരുകയാണ്. വീട്ടിൽ സ്വർണം വാങ്ങി വെച്ചിരിക്കുന്നവരൊക്കെ ഓരോ ദിവസം ചെല്ലുന്നോറും ലക്ഷാധിപതികളായിക്കൊണ്ടിരിക്കുകയാണ്. സ്വർണം ഓരോരുത്തരുടെയും സ്വകാര്യ സ്വത്താണെങ്കിലും ഇത് വാങ്ങുന്നതിനും സൂക്ഷിക്കുന്നതിനും എല്ലാം നിയമങ്ങളും നിബന്ധനകളുമുണ്ട്. വീട്ടിലിരിക്കുന്ന സ്വർണത്തിനുമേൽ ഏതൊക്കെ വ്യവസ്ഥയിൽ ആദായ നികുതി കൈവയ്ക്കും എന്ന് ഇവിടെ അറിയാൻ കഴിയും. സ്വർണം കൈവശം വെക്കുന്നതിനെ കുറിച്ചുള്ള നിയമങ്ങൾ അറിയാതെയാണ് പല ആളുകളും ഇപ്പോൾ ഉള്ളത്. പലർക്കും ഈ വിഷയത്തിൽ ആശങ്കയുമുണ്ട്. കാരണം വർഷങ്ങൾക്ക് മുൻപേ വാങ്ങിയ സ്വർണമാണ്, അതിന്റെ ഇൻവോയ്സ് അല്ലെങ്കിൽ ക്യാഷ് ബില്ല് കയ്യിലില്ല. സ്വർണം വാങ്ങിയതല്ലെങ്കിൽ സമ്മാനം ലഭിച്ചതോ മറ്റോ ആണെങ്കിൽ അത് തെളിയിക്കുന്ന രേഖയുമില്ല. ഇങ്ങനെ ഇൻവോയ്സ് അല്ലെങ്കിൽ മറ്റു രേഖകളില്ലാത്ത സ്വർണമാണെങ്കിലും ഒരു പരിധി വരെയുള്ള അളവ് പിടിച്ചെടുക്കുവാൻ അധികൃതർക്ക് അധികാരമില്ല. സെൻട്രൽ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് ടാക്സസിന്റെ വ്യവസ്ഥ പ്രകാരം വിവാഹിതയായ സ്ത്രീക്ക് 500 ഗ്രാം സ്വർണം കൈവശം വയ്ക്കാം. അവിവാഹിത ആയ സ്ത്രീക്ക് 250 ഗ്രാം സ്വർണം കൈവശം വയ്ക്കാം. പുരുഷ കുടുംബാംഗത്തിന് 100 ഗ്രാം സ്വർണം കൈവശം വയ്ക്കാം. എന്നാൽ ഇത് സ്വർണ്ണാഭരണം ആയിട്ടായിരിക്കണം എന്ന വ്യവസ്ഥയുണ്ട്. സ്വർണ്ണ നാണയങ്ങളായിട്ടോ സ്വർണ്ണ ബാറുകളായിട്ടോ മറ്റ് ഏതെങ്കിലും തരത്തിൽ സൂക്ഷിക്കുന്ന സ്വർണം അതിന്റെ ഉടമസ്ഥൻ നൽകുന്ന വിശദീകരണം തൃപ്തികരമല്ലെങ്കിൽ പിടിച്ചെടുക്കുവാനുള്ള അധികാരം ആദായ നികുതി അധികൃതർക്ക് ഉണ്ട്. ഇന്ത്യയിലെ പരമ്പരാഗത സാമൂഹിക രീതി അനുസരിച്ച് വിവാഹവേളകളിലും മറ്റും സ്വർണ്ണാഭരണങ്ങൾ സമ്മാനമായി നൽകുന്നത് പരിഗണിച്ചാണ് ഇത്രയും സ്വർണം കൈവശം വെക്കാമെന്ന വ്യവസ്ഥ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ പറഞ്ഞ അളവിന് മീതെ സ്വർണ്ണാഭരണങ്ങളോ മറ്റേതെങ്കിലും തരത്തിലുള്ള സ്വർണമോ കൈവശമുണ്ടെങ്കിൽ അതിന്റെ ഇൻവോയ്സ് അല്ലെങ്കിൽ ഉറവിടം വ്യക്തമാക്കുന്ന രേഖ കൈവശമുണ്ടായിരിക്കണം. ഇത്തരത്തിൽ രേഖാമൂലം സൂക്ഷിക്കുന്ന സ്വർണത്തിന് പരിധി നിശ്ചയിച്ചിട്ടില്ല. സ്വർണ്ണാഭരണങ്ങൾ സംബന്ധമായ വ്യവസ്ഥകൾ ചുരുക്കത്തിൽ പറഞ്ഞാൽ, നികുതി ഉദ്യോഗസ്ഥർ നിങ്ങളുടെ വീട്ടിൽ പരിശോധന നടത്തുകയും അനുവദനീയമായ തൂക്കത്തിനുള്ളിൽ ഉള്ള ആഭരണങ്ങൾ കണ്ടെത്തുകയും ചെയ്താൽ ബില്ല് ഇല്ലെങ്കിൽ പോലും അത് പിടിച്ചെടുക്കുവാൻ അവർക്ക് അനുവാദമില്ല. എന്നാൽ ഈ അനുവദനീയമായ അളവിൽ സ്വർണ്ണ ബാറുകളോ സ്വർണ്ണ നാണയങ്ങളോ മറ്റു രൂപങ്ങളോ ആണ് ഉള്ളതെങ്കിൽ അത് എങ്ങനെ ലഭിച്ചു എന്ന് വിശദീകരിക്കുന്ന രേഖ കാണിക്കേണ്ടതുണ്ട്. അത്തരം രേഖ ഇല്ലെങ്കിൽ ഉദ്യോഗസ്ഥർക്ക് അത് പിടിച്ചെടുക്കുവാൻ കഴിയും. ഈ അനുവദനീയമായ അളവിൽ കൂടുതൽ സ്വർണ്ണാഭരണങ്ങൾ അല്ലെങ്കിൽ മറ്റ് സ്വർണ്ണ രൂപങ്ങളോ കയ്യിലുണ്ടെങ്കിൽ അതിന്റെ രസീത് അല്ലെങ്കിൽ സമ്മാന രേഖ അല്ലെങ്കിൽ അനന്തരാവകാശ തെളിവ് ഉണ്ടാകണം. അങ്ങനെയുള്ള ശരിയായ തെളിവുകൾ ഉണ്ടെങ്കിൽ വലിയ തുകയുടെ സ്വർണവും നിങ്ങൾക്ക് സൂക്ഷിക്കാം, പിടിച്ചെടുക്കാനാവില്ല. സ്വർണം വീട്ടിൽ സൂക്ഷിക്കുന്നവരോട് ഒരു കാര്യം പറയുവാനുണ്ട്. വില വാനോളം ഉയരുകയാണ്. ആദായ നികുതി വകുപ്പ് അന്വേഷിച്ചാൽ അവരോട് വിശദീകരിക്കാൻ അവസരമുണ്ട്. പക്ഷേ മോഷ്ടാക്കളോട് വിശദീകരിക്കുവാൻ ചെന്നാൽ അവർ കേൾക്കാൻ നിൽക്കില്ല. അതുകൊണ്ട് ദേശസാൽകൃത ബാങ്കിലോ മറ്റ് സുരക്ഷിത മാർഗങ്ങൾ സ്വർണം സൂക്ഷിക്കാനായി ഉപയോഗിക്കുക. ഏറ്റവും അവസാനമായി ഒന്ന് ചോദിക്കട്ടെ, 1 ഗ്രാം സ്വർണം പോലും ഇല്ലാതിരുന്നിട്ടും ഈ വാർത്ത കേട്ടവരുണ്ടോ? ഉണ്ടെങ്കിൽ യെസ് എന്ന് കമന്റ് ചെയ്യുക. നിങ്ങൾക്ക് അറിവ് പ്രയോജനകരമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. തുടർന്നുള്ള അപ്ഡേറ്റുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു വെക്കുക.